നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ നിയമങ്ങൾ കർശനമാണ് എന്ന്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത ശിക്ഷ നൽകാനാണ് അവിടുത്തെ നിയമം അനുശാസിക്കുന്നത്. ഈ കോവിഡ് കാലത്ത് പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരെ പറ്റിയുള്ള വാർത്ത നേരത്തെയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എമിറേറ്റ്സിൽ കോടികളുടെ ലഹരി മരുന്ന് വേട്ട. 58 അംഗ രാജ്യാന്തര ലഹരി വ്യാപാര സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് 63 ദശലക്ഷം ദിർഹം വിലമതിക്കുന്ന 153 കിലോഗ്രാം ലഹരി മരുന്ന് പിടികൂടി. 7/7 എന്ന് പേരിട്ട ഓപ്പറേഷനിലൂടെയാണ് സംഘത്തെ വലയിലാക്കിയത് എന്ന് പോലീസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോവിഡ്-19 കാലത്തെ അവസരം മുതലാക്കിയാണ് ഇവർ ലഹരി മരുന്ന് കച്ചവടം നടത്താൻ ശ്രമിച്ചതെന്ന് Sharjah police commander in chief major general Saeed Al Sari Al Shamsi പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പോലീസ് ലഹരി മരുന്ന് കച്ചവടക്കാരുടെ പിന്നാലെയായിരുന്നു. തുടർന്ന് ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്ന ലഹരി മരുന്ന് തന്ത്രപരമായി വിൽപ്പന നടത്താൻ ശ്രമിച്ചിരുന്ന സംഘാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഭക്ഷണ സാധനമെന്ന് പറഞ്ഞ് UAE തുറമുഖം വഴിയാണ് ലഹരി മരുന്ന് എത്തിച്ചത്. സംഘത്തലവന്റെ വസതി കണ്ടെത്തിയ പോലീസ് ഇവിടെ നിന്ന് പൊടി രൂപത്തിലുള്ള ലഹരി മരുന്നും കണ്ടെടുത്തു. ഹെറോയിൻ, ഹഷീഷ്, 69 ലിറ്റർ ജലരൂപത്തിലാക്കിയ പൊടി എന്നിവയാണ് പിടികൂടിയ മറ്റ് ലഹരി മരുന്നുകൾ. സംഘത്തിന് 7 ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തി. ലഹരി മരുന്ന് കടത്താനായിരുന്നു അക്കൗണ്ടുകളിലെ പണം ഉപയോഗിച്ചിരുന്നത്. പ്രതികൾ പിന്നീട് ഷാർജ പബ്ലിക് പ്രോസിക്യൂഷനോട് ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ലഹരി മരുന്ന് കച്ചവടം നടത്തുന്നതോ കൈവശം വെക്കുന്നതോ കണ്ടാൽ 8004654 എന്ന ഫോൺ നമ്പറിൽ പോലീസിനെ വിവരമറിയിക്കണമെന്ന് പൊതുജനങ്ങളോട് പോലീസ് നിർദ്ദേശിച്ചു. News desk Pravasi Malayali.